BS6-ന്റെ എയർ ഫിൽറ്റർ ആണ്. ഇത് ചെറിയ എയർ ഫിൽറ്റർ ആണ് വരിക. ഇത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങൾ മുന്നിൽ പറയുന്നത് ഞാൻ. ഇത് സാധാരണ രീതിയിൽ ഇത് നോക്കുക, ഇതിവിടെ ഒരു പ്ലേ ഉള്ള, ഇത് നല്ല പ്ലേ ഉള്ളതാണ് എയർ ഫിൽറ്റർ. നമ്മൾ ഇവിടെ വെക്കുന്ന സമയത്ത് ഇതുണ്ടോ, അങ്ങോട്ട് താഴോട്ടും മുകളിലേക്കും വീഴും. ഇനി നമ്മളിത് ഈ ഒരു ബോക്സ് സെറ്റ് ചെയ്താൽ, അത് 500 cc-ക്ക് ഫ്യൂൽ ഇഞ്ചക്ഷന് മാത്രം വണ്ടികൾക്കാണ് ഈ ഒരു ഫിൽറ്റർ സിസ്റ്റം വരിക. ഇതുണ്ടോ, അതിങ്ങനെ നമ്മൾ ബോൾട്ട് ചെയ്ത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതായത് ഡസ്റ്റ് ലെയറും കൂടെ ഇഞ്ചക്ടറിലേക്ക് പോകും കേട്ടോ. ഇഞ്ചക്ടർ സൈഡിലേക്ക് ത്രോട്ടിൽ ബോഡിയിലേക്ക് ഡസ്റ്റ് ലെയർ കൂടെ കയറും. കാരണം ഇതിവിടെ സീറ്റിംഗ് അല്ല, നമ്മൾ മാക്സിമം വലിച്ച് ടൈറ്റ് ചെയ്താൽ അത് സീറ്റ് ആവില്ല. അപ്പൊ എന്താണെന്ന് വെച്ചാൽ അവിടെ നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് എയർ ഫിൽറ്റർ താഴോട്ട് വീഴുന്നതാണ്. എന്നിട്ട് അതിന്റെ കറക്റ്റ് അലൈൻമെന്റ് തെറ്റിയിട്ടുള്ള ആ ഒരു നൃത്തം കൊണ്ടാണ് ഈ ഒരു ഇത് കാണിക്കുന്നത്. അതിന് എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അങ്ങനെ കുറച്ചുകൂടി സേഫ് ആയിട്ട് എയർ ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ബോക്സ് ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടികൾ കൊടുത്തത്. സാധാ വണ്ടികൾക്ക് ഈ ഒരു ഫിൽറ്റർ ഉണ്ടാവില്ല. അവർക്ക് ഇവിടെ ഒരു ബീഡിങ് ഉണ്ടാവുക, ഡസ്റ്റ് എയർ കയറാതിരിക്കാൻ ഇതിലൂടെ എയർ സക്ക് ചെയ്യാതെ കൊണ്ട് ഒരു ബീഡിങ് ഉണ്ടാവും. ആ ബീഡിങ്ങിലൂടെ ഉള്ളിൽ ബോക്സിൽ എയർ ആയതിനു ശേഷം ഇതിലൂടെ വന്ന് ഫിൽട്ടർ ചെയ്തതിനു ശേഷം ഈ എയർ ഉള്ളിലേക്ക് കയറുക. ആ ഫിൽറ്ററിങ് കുറച്ചുകൂടി ഒന്ന് പിന്നെ
കുറച്ചുകൂടി ക്ലിയർ ആയിട്ട്, അതായത് ക്ലീൻ ആയിട്ട് എയർ ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സിസ്റ്റം കൊടുത്തേക്കുന്നത്. ഈ ബീഡിങ് ഒക്കെ നോക്കി കറക്റ്റ് ബീഡിങ് കറക്റ്റായിട്ട് സീറ്റിംഗ് ആകുന്ന ഊരി പോകണ്ടോ നോക്കണം കേട്ടോ. കാരണം നമ്മൾ ത്രോട്ടിൽ ബോഡി കൂടുതലായിട്ട് കംപ്ലൈൻ്റ് ആവുന്ന വണ്ടിയാണ് BS6 എന്ന് പറഞ്ഞാൽ. അത് നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട് ഒരിക്കലും വരരുത്. ഇതിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ 3 സ്പോട്ടിൽ ഒരു ഗ്ലൂ ഉപയോഗിക്കുക. മൂന്നോ നാലോ സ്പോട്ടിൽ ചെറിയ രീതിയിൽ ഗ്ലൂ ഉപയോഗിക്കുക. കൂടുതലായിട്ട് ചെയ്യരുത് കേട്ടോ, പറിച്ചെടുക്കാനുള്ളതാണ്, തിരിച്ച് ഫിൽറ്റർ മാറ്റം ഒഴിവാക്കാനുള്ളതാണ്. കറക്റ്റ് സെൻറ്റർ ആക്കിയതിന് ശേഷം നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുക കുറച്ച് നേരം. കറക്റ്റ് സെൻറ്ററിൽ വരണം കേട്ടോ, തെറിച്ച് നിൽക്കരുത്. ഓക്കെ, ഇത് ഒട്ടിയിരിക്കുന്നു. അതിനുശേഷം കറക്റ്റായി ഇത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇപ്പോൾ ഇത് ഉള്ളിലേക്ക് എത്തിയതിന് ശേഷം ആ കറക്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നോക്കണം, ആ ബീഡിങ് ഔട്ടാകുന്നു കട്ടായി പോകണമൊക്കെ നോക്കണം കേട്ടോ. ഇപ്പം കണ്ടില്ലേ, കറക്റ്റായിട്ട് സീറ്റിംഗ് ആയി, യാതൊരു ഷെയ്ക്കും ഇല്ല, കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ നെറ്റ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എയർ ഫിൽറ്ററിങ് നടക്കും. അതല്ല നമ്മൾ വെറുതെ എയർ ഫിൽറ്റർ അയച്ചിട്ട് ജസ്റ്റ് എയർ ഫിൽറ്റർ മാറ്റി തിക്കി ഉള്ളിലേക്ക് കയറ്റി നെറ്റിൽ ടൈറ്റ് ചെയ്യരുത്, അത് ഡസ്റ്റ് എയർ ഉള്ളിലേക്ക് കടക്കാൻ കാരണമാവും.